കരുതലോണവും സദ്യക്കൂട്ടത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പേര് പറഞ്ഞു കുഞ്ഞേ.
ഷെർമി ജോഷി.
ഷർമിയെ നിങ്ങൾക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാണ്. ഷർമിയുടെ മോള് ഉമ്മ കുൽസു എല്ലാം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
ഉം.
ഭയങ്കര ഒരു ഫാമിലി ആയിട്ട് റീൽസിൻ്റെ ആൾക്കാരാണ് അല്ലേ?
ആ ഉമ്മുകുൽസ് മാത്രമല്ല, ഫാമിലി മൊത്തത്തില്
ഫാമിലി മൊത്തത്തിലുണ്ട്, മോനുണ്ട്, കലാകുടുംബമാണ്, ഹസ്ബൻഡുണ്ട്.
ഹസ്ബൻഡ് ഉണ്ട്.
അപ്പോഴ് ഇന്ന് ഷർമി എന്തൊക്കെ എന്താണ് ഉണ്ടാക്കുന്നത്?
നമുക്ക് സദ്യയിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ കണ്ണിലുടക്കുന്ന ഒരു കളറുണ്ട്.
ആ, റെഡ് കളറ്,
യാ, നമുക്കൊരു പ്രത്യേക ഭംഗി, ഒരു സുന്ദരിയാണ് നമ്മുടെ സദ്യയുടെ കൂട്ടത്തിൽ നമുക്കൊരു സുന്ദരി എന്ന് പറഞ്ഞ പേര് കൊടുക്കാം.
ഒരു പിങ്ക്. ആ, അതെ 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 അതെ
അപ്പൊ നമ്മളുടെ ബീട്രൂട്ട് പച്ചടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം ഉണ്ടാക്കാൻ പോണം. ഈ ബീറ്റ്റൂട്ട് പച്ചടിക്ക് എന്തൊക്കെയാണ് വേണ്ടത്?
ഒരു ചെറിയ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത്, ഒരു ചെറിയ കപ്പ് തൈര്, മൂന്ന് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, ചെറിയ ഒരു കപ്പ് തേങ്ങ, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കടുക്. താളിക്കാൻ കടുക്, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ ആദ്യം നമുക്ക് പാൻ എടുക്കാം. നമ്മൾ ആദ്യം കത്തിക്കുന്നില്ല, കത്തിക്കുന്നുണ്ട്.
ഇന്ന് നമ്മൾ കത്തിക്കുന്നില്ല,
ഫസ്റ്റ് നമ്മൾ എല്ലാ ആരംഭം എന്തുവാണ്, അടുപ്പ് കത്തിച്ചതിന് ശേഷം.
ആ, അടുപ്പ് കത്തിക്കുന്ന. അതെ ശരി.
പക്ഷെ നമ്മൾ ആദ്യം തന്നെ പാൻ എടുത്ത് പതുക്കെ ഇതിന് പുറത്തേക്ക് വെക്കുകയാണ്.
ഉം
അപ്പൊ നമുക്ക് ബീട്രൂട്ട് ഇതിലേക്ക് വേണ്ടേ, ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉം ഉം ഉം
എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം, ബീട്രൂട്ടിന്റെ വേവ് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ഇങ്ങനെ വേവേണ്ട കാര്യമില്ല ഇതിനകത്ത് വേറെ.
ഉം അതെ. ഉം ഉം കുറച്ച് ഇതിനകത്തങ്ങ് ഒഴിക്കുവാണെങ്കിൽ അത് ഒഴിക്കാം.
ആ വെരി ഗുഡ്, അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ, വേസ്റ്റ് ചെയ്യരുത്.
ഉം നമ്മളൊന്നും വേസ്റ്റ് ചെയ്യണ്ട, നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ.
അപ്പൊ ദാ ഇത്രയും വെള്ളം വേണ്ടി വരത്തുള്ളൂ കേട്ടോ, അത്രയും വെള്ളം മതി.
ഇതാണ്ടേ ഇത്രയും വെള്ളം
അപ്പൊ അത് അതിലേക്ക് ആ ഒഴിച്ചോളൂ.
ഒഴിക്കട്ടെ. ഓക്കെ,
ഓക്കെ, എന്നിട്ട് നമുക്കിനി ഗ്യാസ് ഓൺ ചെയ്യാം.
കത്തിക്കാം. ഉം
ഓക്കെ, അങ്ങനെ ഗ്യാസ് ഓൺ ചെയ്തു.
ഉം ഉം
ഇനി ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളം ഒഴിച്ച്
വെള്ളം ഒഴിച്ചല്ലേ, അതൊന്ന് മിക്സ് ചെയ്ത് ബീട്രൂട്ടും വെള്ളമായിട്ടൊന്ന്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരഞ്ച് മിനിറ്റ് നല്ലതുപോലെ വേവിച്ച വെള്ളം മൊത്തം വറ്റിച്ച് എടുക്കാം.
ഉം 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 എടുക്കണം. ഉം ഇപ്പോഴ ഓണവിശേഷങ്ങളൊക്കെ പറയൂ. പുതിയ നിങ്ങൾ ഓണത്തിന്റെ റീൽസ് ഒക്കെ ചെയ്തു തുടങ്ങിയോ?
ഓണവിശേഷം, ആ നമ്മളുടെ
ഉമ്മുകുൽസു ഇപ്പം ഏത് ക്ലാസ്സിലായി?
മോള് സെവൻത്തില്, എയ്ത്തില്.
മോൻ ഹസ്ബൻഡ് ഇപ്പം വർക്ക് ചെയ്യാ?
ഹസ്ബൻഡ് നമ്മളുടെ ഇവിടുത്തെ നമ്മുടെ മത്സ്യബന്ധന മേഖലയാണ്. അപ്പൊ അതിൽ അവിടെ നമുക്കൊരു ഒരു ചെറിയ പീലിംഗ് ഷെഡുണ്ട്, അതൊക്കെ നോക്കി നടത്തുന്നു, അങ്ങനെ പോകും.
ആ, നോക്കി നടത്തുന്നു. Okay okay. Onam എവിടം വരെയായി? ഓണക്കോടി എടുത്തോ?
ആ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ കുട്ടിക്കാലത്ത് നമുക്കുള്ള ഓണമാണോ ഇപ്പം? എൻ്റെ പൊന്നോ, ഭയങ്കര കുട്ടികളാണെങ്കിൽ തന്നെ നമ്മൾക്കൊക്കെ പണ്ട് ഒരു പട്ടുപാവാട വീട്ടുകാർ മേടിച്ചു തന്നാലായി.
അതെ,
അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അവർക്ക് വെറൈറ്റി വെറൈറ്റി ഓരോ മോഡൽസ് ഒക്കെ അവർ കണ്ടുവച്ചിട്ട് മമ്മി അത് പിന്നെ ഓർണമെന്റ്സ്
അതല്ല, ആഘോഷങ്ങളുടെ പൊടിപൂരമാണ്.
ആണാന്ന് ആണ്
ഏ ആ, അതിന് ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല. പക്ഷെ അത് തന്നെയാണ് ഓണം കൊണ്ട് കാണം വിറ്റും ഓണം ഉണ്ണണം.
ഓണം ഉണ്ണണം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് ആയത്
പക്ഷെ അത് ഇപ്പോഴാണ് കറക്റ്റ്. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ നമ്മുടെയൊക്കെ ആ, വീട്ടിലൊക്കെ കുറച്ചൊക്കെ മാറ്റിയൊക്കെ വെക്കാനുള്ള ഇതുണ്ട്. ഇതിപ്പോ അങ്ങനല്ല, പോകുന്നിടത്തോളം അടിച്ചു പൊളിക്കട്ടെ എന്നുള്ളതാ.
ആണ്. അത് ജാതി മത ഭേദമന്യാണ്. നമ്മൾ നോക്കുമ്പോഴത്തേനും പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കൂടുതൽ ഹിന്ദുസ് ആണ് ഇതാകുക.
ജാതിയൊന്നുമില്ല,
ഇന്ന് അതല്ല, അവരിൽ ദേശീയോത്സവം ആണെങ്കിൽ പോലും കൂടുതൽ ഇമ്പോർട്ടൻസ് ഹിന്ദുസ് ആണ്.
ഒന്നുമില്ല, ദേശീയ ഉത്സവമാണ്.
അത് അത് കറക്റ്റായിട്ട് അത്തം പത്തിന് വരെ പൂക്കളം ഇടുക.
അതെ,
പക്ഷെ ഇന്ന്
ഈ അത് ഹിന്ദുക്കളുടെ വീട്ടിലല്ലെങ്കിൽ അങ്ങനൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും കുഞ്ഞുങ്ങൾക്ക് അതൊരു ദേശീയ ഉത്സവമായി തന്നെ ആക്കണം. കാരണം അവിടെ മതം കൊണ്ടുവരേണ്ടെന്ന് ഒരു കാര്യങ്ങളും ഇല്ല.
ഒരു കാര്യമില്ല.
ഇത് നമ്മുടെ ദേശത്തിന്റെ ഉത്സവമാണ്.
അപ്പൊ അതിലൊത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ തലമുറകൾ ഇങ്ങനെ മാറി വരുമ്പോഴത്തേനും അവരുടെ ചിന്താഗതികളും മാറുന്നതിൽ ഒത്തിരി സന്തോഷം.
പിന്നെ അതെ അതെ, മതസ്പർദ്ധ ഇല്ലാതാവും.
ഏ ആണ്, വളർത്തണം.
മനുഷ്യനായി മക്കളെ വളർത്തണം, മനുഷ്യനായി ജീവിക്കാനും നമ്മളെ പഠിപ്പിക്കണം.
ആണ്
ശരിയാ, അത് ഓരോരോ ഉത്സവങ്ങളും അവർക്കൊരു പാഠമാണ്.
ആണ് തീർച്ചയായിട്ടും
നമ്മളെങ്ങനെയാണ് വീട്ടിൽ നമ്മളെങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്, അവരത് കണ്ടിട്ടുണ്ട്. ഇപ്പം കൊച്ചു മുതലേക്ക് നമ്മളൊക്കെ നന്നായിട്ട് ഓണം ആഘോഷിച്ച ആൾക്കാരാ. ഉം.
ആണ്.
ആ ഓർമ്മകളൊക്കെ ഇപ്പോഴ് ഒത്തിരി ഉണ്ട്, ഒത്തിരി ഓർമ്മകൾ.
നമ്മൾ നോട്ടം ഇട്ട് വെക്കും ഓരോ വീട്ടിലെ പൂവൊക്കെ. അപ്പൊ അത്തപ്പൂവിന് വേണ്ടി നമ്മൾ അതും പോയി
പണ്ടൊന്നും പണ്ടൊന്നും നമുക്ക് പൂ മേടിച്ചു തരാൻ ആരുമില്ല.
ഇല്ല.
ഈ തീപ്പൊരി, ജമന്തി ഇതൊക്കെ എവിടെങ്കിലും നിൽക്കുവാണെങ്കിൽ നോട്ടം ഇട്ട് വെച്ചേക്കും, വഴക്കും കേൾക്കും, പട്ടിയും കുരയ്ക്കുമുണ്ട്.
ആ ഇതൊക്കെ ആണ് ആണ് ആണ്
അതുകൊണ്ട് അത് ആ ഓണങ്ങളൊക്കെ. പക്ഷെ ഇപ്പോഴെന്തുവാ, എല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കും കുഞ്ഞുങ്ങൾക്ക് അല്ലെ? എത്ര ഇല്ലാത്തവരുടെ വീടാണ്
ആന്നാന്ന് ഇപ്പൊ റെഡിമെയ്ഡ് അത്തപ്പൂക്കളം വരെ സെറ്റാക്കി ഒരു രീതിയിലാണ്, ആർട്ടിഫിഷ്യൽ.
ആ വെച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എത്ര ഇല്ലാത്ത ആരാണെങ്കിലും ഓണം നന്നായിട്ട് ആഘോഷിക്കുന്നതാണ് മലയാളികൾ. അപ്പൊ നമുക്ക് ഇതൊന്ന് നോക്കാം അല്ലേ, എവിടം വരെ ആവുന്ന.
ഓക്കെ,
ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി.
നമുക്കിതിന്റെ ഫുൾ വെള്ളം നല്ലതുപോലെ വറ്റണം.
ആ ഹാ ഹാ കുറച്ചുകൂടെ ഉം.
അപ്പോൾ നല്ല രീതിക്ക് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിലും ഇവിടുത്തെ ശ്രദ്ധ ശ്രദ്ധ ഇടയ്ക്കൂടെ ഉണ്ട്.
ആ ശ്രദ്ധിച്ച് ഇത് ഏതാണ്ട് ദാണ്ട് ഈ ഒരു പരുവായി അല്ലേ?
ആ ഓക്കെ, ആണ് ഉണ്ട്.
ഈ ഒരു ഇത്രയും വെള്ളം കൂടെ ഉണ്ട്. അപ്പം അതിനകത്തൊന്ന് വറ്റിച്ചെടുക്കണം മാക്സിമം.
അതുകൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്.
എനിക്കൊന്ന് തൈരൊക്കെ ചേർക്കുന്ന ആയതുകൊണ്ട് നമ്മൾ ഈ വെള്ളം അങ്ങ് വറ്റി ആ
ആ വറ്റിച്ചെടുക്കാം. അപ്പൊ അത് അടങ്ങി തന്നെ ഇരിക്കട്ടെ.
ഉം ഒന്ന് സിമ്മിൽ
നമ്മൾ ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല.
സിമ്മിലാക്കിക്കും.
ഓക്കെ, നമ്മുടെ
ഇപ്പോഴും നമ്മുടെ ബീറ്റ്റൂട്ട് വെന്ത് കാണും.
ആ വെന്തു, നല്ലതുപോലെ വെന്തിട്ടുണ്ട്.
ഉം. ആ
വെള്ളമൊക്കെ നല്ല ഏകദേശം വറ്റിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. എന്തിനു വേണ്ടിയാണെന്നറിയോ?
ആ കണ്ടോ, ഇത് വെന്തു, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി അല്ലേ?
ആ തണുക്കണം.
ആ ഇനി ഇതെന്തോ ചെയ്യുന്നേ?
നമുക്കിതിനെ അരയ്ക്കും ഇത്.
തണുത്തിട്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് തണുക്കാൻ വേണ്ടി കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം.
അപ്പോഴ് തേങ്ങ അരച്ചു അല്ലേ?
ആ നമ്മൾ
തേങ്ങയ്ക്കകത്ത് വെളുത്തുള്ളി, തേങ്ങ, കടുക്, പിന്നെന്തോ ഇട്ടേ?
കടുക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ നമ്മൾ അരച്ച് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
അരച്ച് സെറ്റാക്കി വെച്ചു.
അതുപോലെ നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത ബീട്രൂട്ട് ബീട്രൂട്ട് അരച്ചു.
ആ ഉം, അതും അരച്ചു.
അപ്പൊ ഇനി നമുക്ക് ബാക്കി കലാപരിപാടികളിലേക്ക് കിടക്കാം.
പിന്നെ ഇനി തുടങ്ങാം.
അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു.
വീണ്ടും ചട്ടി വെച്ചു.
അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടാന് ശേഷം നമ്മൾ എല്ലാ കറികളും ചെയ്യുന്ന കണക്ക് തന്നെ അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഉം. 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 നന്നായിട്ട് പാൻ ചൂടായതിനു ശേഷം അല്ലേ?
നന്നായിട്ട് പാൻ ചൂടായിട്ടുണ്ട്, ഉണങ്ങിയിരുന്ന പാനാണ് കേട്ടോ.
ഉം.
അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ.
ഉം, ഉം. ഉം. അത് നമ്മുടെ ആവശ്യത്തിന് മതിയല്ലോ അല്ലേ?
ആ അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതൊന്ന് നല്ലതുപോലെ ചൂടാവട്ടെ.
ഉം. ഉം, ഉം, ഉം.
ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക്
ഇത് എല്ലാ കറികളും ഏകദേശമൊക്കെ ഇങ്ങനെ അങ്ങ് സദ്യയുടെ കടുക്, കറിവേപ്പില, ഉം, ഇതിൻ്റെയൊക്കെ ചിലവായിപ്പോഴ്
ആ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ആന്ന്.
ഇപ്പോഴെങ്ങനെയായി. Okay okay okay.
അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം,
എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ കടുകിടാ പാടുള്ളൂ.
അല്ലെങ്കിൽ പൊട്ടത്തില്ല പൊട്ടത്തില്ല. കടുക് പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ ഒരു രസമാണല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ കടുക് ദേ ഇവിടെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്.
ഇവിടെ പൊട്ടി. ഇത് നമ്മുടെ പാചകത്തിലുപരി നമ്മുടെ വിശേഷങ്ങളും ഓണവിശേഷങ്ങളും ഒക്കെ പറയുക, പിന്നെ അടുക്കളയിൽ നിൽക്കുന്നവരെ അരങ്ങത്തേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ കുറേ ഉദ്ദേശങ്ങളുണ്ട്.
പിന്നെ തിരി കൊണ്ടുവരിക. ഓക്കെ, അതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാരോടും. ഉം.
അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടേ കറിവേപ്പില.
ഉം. ഓ ഉം.
കറിവേപ്പില ഇടുമ്പോൾ ശബ്ദത്തിന് മാറ്റം വരും കേട്ടോ. ഇവിടെ പൊട്ടിത്തെറികളും പല യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
നടക്കാണ് ഒരു പച്ചടി, ഒരു ബീട്രൂട്ട് പച്ചടി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമുക്കിപ്പോ തൽക്കാലത്തേക്ക് ഇത്ര മതി, ഇത് മാറി മാറ്റിയിരിക്കട്ടെ.
മതി. ആ, ഇനി
ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളക് വേണ്ടേ?
അത് തീ കുറയ്ക്കണോ?
ഇല്ല, അതൊക്കെ ഒന്ന് ചൂടാവാൻ വേണ്ടി നമ്മൾ വറ്റൽ മുളക് ഇട്ടിട്ട് നമുക്കിനി കുറയ്ക്കാം, കാരണം ആ കളർ മാറരുത്.
ഇത് മതിയല്ലോ.
ആ മതി, അത്രയും മതി.
ഉം. അപ്പൊ എല്ലാം അങ്ങനെ ഫ്രൈ ആയി. ഇനി അടുത്ത
ഓക്കെ, സ്പൂണിൽ. ഓക്കെ, അപ്പം അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ.
ഉം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മളുടെ
ഹാ ഹാ. ഉം.
ബീട്രൂട്ട്
അപ്പൊ അതിങ്ങനെ ഇത് എണ്ണയ്ക്കകത്ത് നല്ലതായിട്ട് വറക്കണം അല്ലേ?
ആ എണ്ണയായിട്ട് നല്ല മിക്സ് ചെയ്ത് നല്ലതായിട്ട് വരണം.
ഇനി ഇതിനകത്ത് കടുക് വറുക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല, ഈ പരിപാടി കടുകിൻ്റെ എണ്ണയുടെയും ആ താളിക്കൽ പരിപാടി ഇതോടുകൂടി അങ്ങ് ഫിനിഷായി
ആ, ഇതിപ്പം അപ്പൊ ആ വെന്തേന്റെ ഒരു പച്ചമണം എല്ലാം മാറും ഇതിനകത്ത്.
മാറും.
ആ,
അത് മാത്രമല്ല ബീട്രൂട്ടിനൊരു പ്രത്യേക ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഓവറായിട്ട് നിന്നാലും നമുക്ക് കഴിക്കുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാവും.
ഓക്കെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ അതിൻ്റെ ആ ഒരു പച്ചപ്പ് മണം മാറുന്നതിന് വേണ്ടി ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പം ഇത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
നിങ്ങളെങ്ങനെ non veg or നിങ്ങളുടെ വീട്ടിൽ
Non veg non വെജാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം മീൻ കിട്ടുമല്ലോ നല്ലപോലെ.
പ്രത്യേകിച്ച് നമ്മളിവിടെ നല്ല മീൻ കിട്ടും, കൊഞ്ച്, കണവ, ഞണ്ട് ഇതൊക്കെ കിട്ടിയാൽ നമ്മൾ വിടുവോ?
ആ, അതെ.
ആ
അപ്പൊ കൂടുതലും നമ്മൾ നോൺ വെജിലോട്ടാണ് ഇഷ്ടം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളിലോട്ട് പോണ്ടേ.
അടുക്കള
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങയുടെ ആ ഒരു സെറ്റ് അത് ആക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്ത് ചേർക്കാം.
ആ ഇതായി. ആ,
കേട്ടോ, ഒഴിച്ചോ ഒഴിച്ചോ, ഐശ്വര്യമായിട്ട് ഒഴിച്ചോ.
ഇതാണ്ട് ഒഴിക്കട്ടെ. അയ്യോ,
ഓക്കെ, അപ്പൊ ഈ തേങ്ങയുടെ ഈ ഒരു അരപ്പും ബീട്രൂട്ടിന്റെ ഈ ഒരു ഇതുമായിട്ട് നല്ല
ഉം. നന്നായിട്ട് ഇതാവണം.
ഇളക്കി കൊടുക്കണം.
എന്താണെന്നറിയോ, ഞാൻ അടുക്കള വിശേഷം ആം, അടുക്കള വിശേഷം എന്നുള്ളൊരു പരിപാടി നമുക്കുണ്ട്.
ആ ഹാ ഹാ
അത് നമ്മൾ ആഴ്ചയിൽ ഒരെണ്ണമായിരിക്കും. അപ്പം ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷസ് നമുക്ക് ചെയ്യാം.
ഓക്കെ,
അപ്പം ഇതുകൊണ്ടൊന്നും സദ്യ സദ്യക്കൂട്ട് ഓണം ഓണം കഴിഞ്ഞാൽ തീരുന്നില്ല.
തീരുന്നില്ല.
അടുക്കള വിശേഷം എന്നുള്ളൊരു വേറെ രൂപത്തിലേക്ക് വരും. കാര്യം ഇത് നല്ലപോലെ പച്ചക്കറിയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തോ തോന്നും, കുറച്ച് നോൺ വെജൊക്കെ ആവാം.
ആ ശരിയാണ്, നോൺ വെജ് ഒക്കെ ആവാം.
അപ്പോഴും പരീക്ഷിക്കാം
ആ നമ്മൾ ചില വീടുകളിലാണെങ്കിൽ എപ്പോഴും ഒരേ ഡിഷ് ഒരേ ടേസ്റ്റ് അങ്ങനെ. അപ്പം നമ്മൾ മറ്റുള്ളവർ ഓരോന്ന് ട്രൈ ചെയ്യുമ്പോൾ നമുക്കും അത് കണക്ക് ചെയ്യാം.
വേറെ വേറെ.
അതൊക്കെ നല്ലൊരു കാര്യമാണ്.
അല്ലെങ്കിലേ കൂടുതലും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കടയിൽ ആശ്രയിക്കും. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അവർ ജങ്ക് ഫുഡിലേക്ക് പോകത്തില്ല.
ആന്ന്,
അത് നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ കഴിച്ചാണ് ഇന്നും നമ്മുടെ ആരോഗ്യം.
തീർച്ചയായിട്ടും.
ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കടയിൽ പോയി മേടിക്കുക അല്ലെ, പുറത്ത് പോവുക.
ആന്ന്
പക്ഷെ വല്ലപ്പോഴൊക്കെ ആകാം. അത് എപ്പോഴും നമ്മൾ ജങ്ക് ഫുഡിലേക്ക് പോകുമ്പം പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ പി സി ഒ ഡി അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവും.
ആന്ന്, ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അമ്മമാർ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ, നമ്മുടെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പറ്റില്ല, പക്ഷെ വീട്ടിലുണ്ടെങ്കിലേ അത് പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ നോക്കുക.
ഓക്കെ, അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം.
ഉം.
അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം.
ഇനി ഇതിനകത്ത് കലാപരിപാടികൾ വേറെ ഉണ്ട്. ഉപ്പിട്ടിട്ടില്ല.
ഉപ്പിട്ടിട്ടില്ല
ആ പച്ചമുളക് പിന്നെ നമ്മളിടുന്നത്, അതിൻ്റെ ടിപ്സ് വേറെയാ.
ആണല്ലേ? ഞാൻ വിചാരിച്ചു മറന്നുപോയതായിരിക്കും.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അതെന്താണെന്നറിയോ, പച്ചമുളക് നമ്മൾ ഈ ഗാർണിഷ് ചെയ്യുന്നതിന് പകരമായിട്ട് അതിൻ്റെ പുറത്ത് ഇടത്തേ ഉള്ളൂ.
ഓ, അതൊന്ന് കടിക്കും.
മനസ്സിലായോ? കടിക്കുന്ന മാത്രമല്ല, ആ ഒരു എരിവുണ്ടല്ലോ, ഈ ഒരു നമ്മൾ ഇതിനകത്തുള്ള ആ ഒരു മിക്സിങ്ങിനകത്ത് ആ ഒരു കുഞ്ഞ് എരിവ് വേണം.
ഉം.
ഈ ഒരു അരപ്പും ആ ഒരു ആ ചേച്ചി പറഞ്ഞ പോലെ കടിക്കും എന്ന് പറഞ്ഞ ഒരു സംഭവമായിട്ട് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്.
ഉം ഉം. ടേസ്റ്റാണ്. പിന്നെ ഇതിപ്പം അതിന്റെ പച്ചമണമൊക്കെ മാറി നല്ല സെറ്റായി.
ആ പക്ഷെ ഇത് നല്ലതുപോലെ നമുക്ക് വെള്ളം വറ്റണം കേട്ടോ. ഇതിനകത്തിപ്പം ഈ ആ അരപ്പിൻ്റെ ആ വെള്ളം വരും, അത് നന്നായിട്ട് വറ്റണം.
ഓ, തേങ്ങയുടെ ആ അരച്ചതിന്റെ വെള്ളമുണ്ട്. ഉം.
വറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ലൂസായി പോകും.
അല്ലെങ്കിൽ തൈര് ചേർക്കുമ്പോൾ ലൂസായി പോകും അല്ലേ? ഉം.
അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ തൈര് ചിലവർ മിക്സിയിൽ അടിച്ചങ്ങ് ഇതാക്കും.
ആ, ഞാനും അപ്പൊ കുറച്ച് നീന്തൽ
ഞാനൊരു പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്തപ്പോഴത്തേനും വെള്ളം പോലെ ആയിപ്പോയി. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഇതൊക്കെ എനിക്കും പറ്റാറുള്ള
ആ അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് അബദ്ധങ്ങളിൽ നിന്നാണ് നമ്മൾ ഇത് പിന്നെ ഇവിടം വരെയൊക്കെ എത്തിയത്.
അബദ്ധങ്ങളിൽ അല്ല, കുറച്ചൊക്കെ ചെയ്തങ്ങ് ഫ്ലോപ്പായി കഴിഞ്ഞാല് നന്നായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യത്തുള്ളൂ.
ആ ഒരുപാട് ഫ്ലോപ്പ് ആയിട്ടുണ്ട്, ഒട്ട ഫ്ലോപ്പ് ആയിട്ടുണ്ട്. നമ്മൾ വലിയ പാചകറാണിയൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ ഓരോന്നൊക്കെ പരീക്ഷിച്ച് വിജയിച്ചതാണ്.
ആ, അതെ, അത്രേ ഉള്ളൂ. അല്ല, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഒന്നും അറിയത്തില്ല.
ഉം.
പിന്നീട് ഒറ്റയ്ക്കാകുമ്പം അത് കൊണ്ടാക്കിയേ പറ്റൂ എന്നുള്ള കാര്യങ്ങളിലാകുമ്പം പഠിക്കും.
ആ അത് പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരാൾ ഓ സൂപ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ മനസ്സിലുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറൊരു ലെവലാണ് കേട്ടോ.
അതെ.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഓ, ഇതുവരെ ഉപ്പിട്ടില്ല.
ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പ് നമുക്ക് എടുക്കാം.
ഉപ്പിനെ
ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതുകൊണ്ട് എടുക്കട്ടെ,
ആ കുഴപ്പമില്ല, എടുത്തോളൂ.
മതിയോ?
ഇല്ല പോരാ, കുറച്ചും കൂടെ വേണം. ആ എടുത്തതിൻ്റെ അത്രയും കൂടെ എടുക്ക്.
മതിയല്ലോ.
ആ ഓക്കെ. നമുക്ക് എല്ലാ പാചകത്തിലും ഉപ്പിന് ഒരു കണക്ക്, ചിലർക്ക് ഉപ്പ് കുറച്ച് മതി, കുറ ചിലർക്ക് കൂടുതൽ വേണം.
നമ്മുടെ വീട്ടില്
അതൊക്കെ നമ്മളുടെ ഒരു ടിപ്സാണ്, പ്രത്യേകിച്ച് അമ്മമാർക്ക്. പണ്ടുള്ള അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൈയുടെ ഒരു അളവാണ്, കയ്യിൽ ഇത്ര ഒരു നുള്ള്.
ഒന്നുമില്ല. അതെ,
പക്ഷെ അതിൽ അവർ കറക്റ്റായിട്ട് എല്ലാം
കറക്റ്റായിട്ടിടും. ഇപ്പോഴും കറക്റ്റ് കണക്കാണ്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വളരെ ആക്യുറേറ്റ് ആയിട്ടാണ് പറയുന്നത്.
ആന്ന് അര സ്പൂൺ.
അര സ്പൂൺ,
പക്ഷെ ഒരിത്തിരി കൂടിയാൽ അവരെന്തെങ്കിലുമൊക്കെ ടെക്നിക്ക് ഇട്ട് അത് കറക്റ്റ് ലെവലാക്കും.
അതൊക്കെ ടിപ്സ്, അതൊക്കെ ചെറുതായിട്ട് പഠിച്ചിരിക്കണം.
ആ ആന്ന്
അപ്പൊ ഇതേതാണ്ട് ഒരു നന്നായിട്ട് അങ്ങ് വെള്ളം പറ്റിയല്ലേ, ആ ഒരു രീതിയിലോട്ടായി.
ആ നല്ലപോലെ വെള്ളം വറ്റണം. അപ്പം നമുക്കിനി ഫ്ലെയിം കുറയ്ക്കാം.
തേങ്ങയുടെ കുറയ്ക്കാം. ഓക്കെ, ഇനി
കുറച്ചിട്ട് ഇനി നമുക്ക് തൈര്, തൈരിൽ നമ്മളിപ്പം കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് അപ്പം കുറച്ച് വെള്ളം അതിനകത്തായിട്ടുണ്ട്. അപ്പം ആ വെള്ളം നമുക്ക് ഇല്ലാണ്ട് തൈര് മാത്രമായിട്ട് കോരിയെടുക്കാം.
ഒഴിക്കണോ?
അല്ല ഒഴിക്കണ്ട, ഫുള്ളി നമുക്ക് കോരിയെടുക്കാം. ആ ആ വെള്ളം റിമൂവ് ചെയ്തിട്ട് ആ കുറച്ച് ഫുള്ള് ഇടണ്ട, കുറച്ചിട്ടോ പറയാം.
ഓക്കെ, ഇടട്ടെ കുറച്ച്.
കട്ട തൈരായിട്ട് തന്നെ ഇടണം.
ഓഹ്, നല്ല കളറ്. മതിയോ?
ആ നമുക്ക് കളറ് പല രീതിയിൽ വരും. കാരണം ചില ബീട്രൂട്ടിന് നല്ല കളറ് കാണും.
ഇത് ഇതിനകത്ത് ഇനി സിമ്മിലാക്കിയേക്കുന്ന, അല്ലാതെ
ഇത് സിമ്മിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിലിട്ട് മിക്സ് ചെയ്യുകയാണ്.
ഇത്തിരി കൂടെ ഒഴിക്കണോ?
ഇട്ടോ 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 കേട്ടോ.
ഓക്കെ, അപ്പോൾ ഫുൾ ഒഴിക്കട്ടെ.
ആ വെള്ളം ഇല്ലാണ്ട് ഒഴിച്ചോളൂ കേട്ടോ.
ആ, അത്രേ ഉള്ളൂ.
കാരണം ഇനിയിപ്പോൾ ഇത് ഇതിൽ നമ്മൾ കൂടുതൽ നേരം ഇട്ടിരിക്കത്തില്ല. ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോയാൽ ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ചൂടായതിന് ശേഷം
തൈരിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞു.
ആ മാറിക്കഴിഞ്ഞു. ഇതിനി നമുക്ക് അധികം നേരം ഇട്ട് കൊടുക്കാൻ പാടില്ല, തീ ഓഫ് ചെയ്യാൻ പോയാൽ.
ഇപ്പം തീ ഓഫ് ചെയ്യാം. ഓക്കെ,
മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതാ.
അപ്പം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഇതിലിരിക്കുന്ന പച്ചമുളക് ആ ആ അത് അതിൻ്റെ പുറത്തേക്ക് അത് റൗണ്ടിന് തന്നെ അരിഞ്ഞ് വെച്ചിരിക്കണം.
ഓ, ഇനി ഒരു ഒരു പരിപാടിയുണ്ട്, അത് മറന്നുപോയി.
അതൊരു ഭംഗിയാണ് കേട്ടോ. ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്
ഒരു ബീറ്റ്റൂട്ട് ആ പിങ്ക് കളറിനകത്തോട്ട് നല്ല പച്ച.
പച്ച.
ഇതിപ്പം ഞാനിങ്ങനെ കാണുന്നത്, ഞാനും പച്ചടിയൊക്കെ ഉണ്ടാക്കും.
ആ
പക്ഷെ ഈ ഒരു ടെക്നിക്കൊക്കെ എപ്പോഴാ ആദ്യം?
ആ ഇത് ഞാനത് ആക്ച്വലി എവിടെയും കണ്ടിട്ടുള്ളതല്ല.
ആ
ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ഇതിണക്ക് ഈ സംഭവം തന്നു. അപ്പോൾ അതിനകത്ത് ഈ ഒരു പച്ച, എനിക്ക് പക്ഷെ അത് അങ്ങനെ ഇഷ്ടപ്പെട്ട് ആ സദ്യ കഴിച്ചപ്പോഴത്തേനും.
ആ അങ്ങനെയാണ് പാചകം ഇപ്പം
ഓക്കെ, അപ്പോൾ നമ്മുടെ കറി സെറ്റായി, പച്ചടി, ബീട്രൂട്ട് പച്ചടി സെറ്റായി.
റെഡിയായി. ബീട്രൂട്ട് പച്ചടി സെറ്റായി.
പിന്നെ കളറിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, നമുക്കറിയാമല്ലോ ബീട്രൂട്ട് തന്നെ ചിലതിന് കളർ കൂടുതലുള്ളതുണ്ട്, കുറവുള്ളതുണ്ട്.
ആ അത് നോക്കി അത് നമുക്ക് ബീട്രൂട്ട് കിട്ടുന്ന കണക്കിരിക്കും.
അപ്പോൾ അതിനനുസരിച്ച് ചില കറികളുടെ കളേഴ്സിന് വ്യത്യാസം വരും. ബീട്രൂട്ട് കിട്ടുന്ന അനുസരിച്ചിരിക്കും കളറിലെ ആ ഒരു മാറ്റങ്ങൾ.
Okay okay.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ?
ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് തന്നാൽ മതി.
ആ വിജയിച്ചതിന് ശേഷം നമുക്ക് പിന്നെ പറയാം.
അതെ,
ഓക്കെ, അപ്പം ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച്
ഞാൻ പച്ചമുളക് കഴിക്കത്തില്ല, എനിക്ക് പേടിയാ. എരിയോ?
കഴിക്കണ്ട, ആ ഏരിയ അവിടെ ഇരിക്കട്ടെ, അതിലേക്ക് അത് വരുമല്ലോ, ഏരിയ ഇങ്ങ് വരുമല്ലോ.
എന്താണ്ടേ അങ്ങനെ ബീട്രൂട്ട് പച്ചടി റെഡിയാണ്.
അപ്പോൾ നമ്മുടെ കരുതൽ ഓണത്തിലെ ഷെർമി സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓ,
അപ്പോൾ അത് ആ അതായത് ഈ പച്ചമുളകിൻ്റെയൊക്കെ ആദ്യമായിട്ടല്ലേ, ആ അപ്പൊ അതൊരു ടിപ്സാണ്, ഇങ്ങനെയും പച്ചടി ഉണ്ടാക്കാമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും.
അതിപ്പോ കൊള്ളാലോ, ഷെർമി സ്പെഷ്യൽ ആക്കിയത്. ആ തന്നെ തന്നെ തന്നെ. അപ്പൊ എല്ലാരും ഇപ്രാവശ്യത്തെ ഓണത്തിൽ പച്ചമുളകൊക്കെ എടുത്തു സമ്മതിച്ചു.
ഇത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം അഭിപ്രായം കേൾക്കാം, എന്തുണ്ടെന്ന് കേൾക്കാം.
എന്തായാലും ചൂട് പോയി കേട്ടോ. ഷർമി അത്രയും പറഞ്ഞപ്പോഴത്തല്ലേ എൻ്റെ വാ പൊള്ളും. ഉം. ഉം. നല്ല പുളിയുള്ള തൈര്.
ഉം.
ഭാവിയുണ്ട് കുട്ടി.
ഞാൻ പറഞ്ഞില്ലേ, പരീക്ഷിച്ച് വിജയിച്ച ഒരു ഐറ്റം ആണ്.
ആ അതെ അതെ. അപ്പൊ അതാണ് അത്ര ധൈര്യത്തോടുകൂടി എല്ലാം പറഞ്ഞത്.
അതുകൊണ്ട് പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് കുഞ്ഞുനാൾ, പക്ഷേ കൊല്ല കളറും എല്ലാം ചേർക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു പണ്ടൊക്കെ നമ്മൾ ഈ സദ്യയിലൊക്കെ കാണുമ്പോഴേ.
ഉം.
അപ്പോഴല്ലേ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടി ഇതിന്റെയൊക്കെ പൊടികൾ ഇതൊക്കെയാണെന്നുള്ള അറിഞ്ഞത്.
കൂടിയപ്പം അപ്പോഴ് നല്ല ഒന്നാം തരം പച്ചടിയായിരുന്നു. നിങ്ങളും ചെയ്തു നോക്കുക. അടുത്ത വിഭവമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.